നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഴയ കാലത്തൊരു പഴഞ്ചൊല്ലുണ്ട്, വാളെടുത്തവൻ വാളാലെ എന്ന്. ഇന്ന് അത് മാറ്റി എഴുതേണ്ടി വന്നിരിക്കുകയാണ്. അവിടെ തോക്ക് കടന്നു വരികയാണ്. ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിൽ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും തോക്ക് വെടിവയ്പിൽ സ്കൂളുകളിൽ നടക്കുന്ന മരണവാർത്തകൾ കാണുമ്പോൾ നമ്മൾ അതത്ര കാര്യമാക്കിയിരുന്നില്ല. കാരണം ഇവിടെ തോക്കില്ലല്ലോ. പക്ഷെ സംഭവ വികാസങ്ങൾ ഈ കാലഘട്ടത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ നാളുകളിൽ ആലപ്പുഴയിലെ ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്നും പോലീസ് ഒരു എയർ ഗൺ പിടിച്ചെടുത്തിരുന്നു. തന്റെ സഹപാഠികളെ ആക്രമിച്ചതിനാണ് ഈ നടപടി. ജൂലൈ ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് ഒരു സ്ത്രീയുടെ കയ്യിൽ എയർ ഗൺ കൊണ്ടുള്ള വെടിയേറ്റിരുന്നു. പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിനുള്ളിൽ പ്രതിയായ ഡോക്ടർ, അതും ഉന്നത മെഡിക്കൽ ഡിഗ്രികൾ കരസ്ഥമാക്കിയ വനിതാ ഡോക്ടർ പിടിയിലായി. തോക്ക് ആക്രമണങ്ങൾ മൂലം മൂന്ന് പേർക്ക് അടുത്തിടെ കേരളത്തിൽ ജീവൻ നഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പത്ത് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് ആക്രമണങ്ങളും ഉണ്ടായിക്കഴിഞ്ഞു. സ്വയം പ്രതിരോധത്തിനും കായിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന എയർഗൺ ആർക്കും ലൈസൻസ് ഇല്ലാതെ വാങ്ങുവാൻ പറ്റുന്ന അവസ്ഥയാണ്. ഭൂരിഭാഗം എയർഗണ്ണുകളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് വിൽപ്പന. ഇത് കാരണം ഇത് ആരൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്നതിനെപ്പറ്റി പോലീസിന്റെ പക്കൽ രേഖകളുമില്ല. ഇപ്പോൾ എയർ ഗണ്ണുകളുടെ വിൽപ്പനയിൽ വലിയ വർധന നടന്നിരിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ശരാശരി നാലായിരം രൂപയ്ക്കും പതിമൂന്നായിരത്തിനും ഇടയ്ക്ക് ഒരു എയർ ഗൺ ഓൺലൈനിൽ വാങ്ങാം. ഇരുപത് ജൂൾസിന് മുകളിൽ ശക്തിയുള്ള എയർ ഗണ്ണിന് ലൈസൻസ് ആവശ്യമാണ്. എന്നാൽ ദശാംശം ഒന്ന് ഏഴ് ഏഴ് കാലിബറുള്ള ഗണ്ണുകൾ മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതിന് ലൈസൻസ് വേണ്ട. ഇതെല്ലാം ഇരുപത് ജൂൾ പരിധിക്ക് താഴെയാണ് വരുന്നത്. ഇത് പൊതുവെ അപകടമല്ലെങ്കിലും വളരെ അടുത്ത് ക്ലോസ് റേഞ്ചിൽ നിന്ന് പ്രയോഗിക്കപ്പെട്ടാൽ ഗുരുതരമാണ്. വളർന്നു വരുന്ന തോക്ക് സംസ്കാരം വലിയൊരു ഗൗരവകരമായ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ നിസ്സാരമായി കാണുവാൻ സാധിക്കുന്നതല്ല. കൊച്ചിയിലെ ബാറിൽ നടന്ന ആക്രമണത്തിൽ ബീഹാറിൽ നിന്നും വരുത്തിയ വ്യാജ തോക്കുകളാണ് ഉപയോഗിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കലൂരിലെ ബാറിൽ വെടിവെപ്പിൽ രണ്ട് ജീവനക്കാർക്ക് പരിക്കേറ്റിരുന്നു. പഞ്ച എന്ന പേരിൽ ബീഹാറിൽ നിന്നാണ് ലോക്കൽ മെയ്ഡ് തോക്കുകൾ എത്തുന്നത്. ഇത് ലഭിക്കാൻ അവരുടെ പ്രത്യേക കണക്ഷൻ സംവിധാനം സമാന്തരമായി പ്രവർത്തിക്കുന്നുണ്ട്. കേരള പോലീസിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ആംസ് നിയമത്തിന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി ഇരുപത്തിയൊന്ന് കേസും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നൂറ്റി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തി ആറ് എന്നിങ്ങനെ കേസുകൾ എടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ലൈസൻസ് ആവശ്യമുള്ള തോക്കുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന തോക്കുകളും എയർഗൺ എന്ന പേരിൽ വിൽക്കപ്പെടുന്നു എന്നതാണ്. എന്താണ് ഈ സാഹചര്യത്തിന് പിന്നിലെന്ന് നോക്കിയാൽ മാറിയ സാമൂഹിക അന്തരീക്ഷം തന്നെയാണ്. നിരാശ, സംഘർഷം എന്നിവയ്ക്ക് മറുപടി അക്രമാസക്തമായ പ്രതികരണങ്ങൾ എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. യുവജനങ്ങളുടെ ഇടയിൽ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്. തല്ലുമാല എന്ന വാക്ക് സമീപകാലത്ത് കേട്ടുവരുന്ന ഒന്നാണ്. സിനിമകളും സോഷ്യൽ മീഡിയയും ഇതിന് വളം വയ്ക്കുകയും ചെയ്യുന്നു. കാര്യങ്ങളെ സമചിത്തതയോടെ വസ്തുതാപരമായി വിലയിരുത്തി പ്രതികരിക്കുന്നതിൽ യുവജനങ്ങളുടെ ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് പറഞ്ഞാൽ അടുത്തതിനടി എന്ന അവസ്ഥയാണ് എങ്ങും.
സംസ്ഥാനത്തിലെ പല ബസ് സ്റ്റാൻഡുകളിലും ചേരിതിരിഞ്ഞ് വിദ്യാർത്ഥികൾ പരസ്പരം തല്ലിച്ചതയ്ക്കപ്പെടുന്ന വീഡിയോകൾ ഒന്നിനു പിറകെ ഒന്നായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടേക്ക് തോക്ക് സംസ്കാരം കടന്നു വന്നത് അപകടകരമായ അവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വെടിയുണ്ടകൾക്ക് പകരം മൂർച്ചയുള്ളതും കൂർത്തതുമായ ഉരുളകൾ അഥവാ പെല്ലറ്റുകളാണ് എയർഗണ്ണുകളിൽ ഉപയോഗിക്കുന്നത്. അടുത്തു നിന്നുള്ള പ്രയോഗത്തിൽ ഗുരുതരമായ അപകടം ഇവ സൃഷ്ടിക്കുന്നു. പക്ഷികളെ ഓടിക്കുവാനും മൃഗങ്ങളെ തുരത്തുവാനും മത്സരങ്ങളിൽ ഉപയോഗിക്കുവാനുമുള്ള എയർഗണ്ണുകൾ മനുഷ്യന് മേൽ പ്രയോഗിക്കപ്പെടുക എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ആയുധ നിയമപ്രകാരം മാത്രമേ തോക്കുകൾ ഇന്ത്യയിൽ സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ലൈസൻസ് ലഭിച്ചാലും അത് നിശ്ചിത കാലയളവിൽ പുതുക്കുകയും വേണം. അധികാരത്തിനും പദവിക്കും വേണ്ടി തോക്ക് കൈവശം വയ്ക്കുന്ന പ്രവണതയുമുണ്ട്. ഇത് വളരെ തെറ്റായ ഒരു സുരക്ഷിത ബോധമാണ്. ക്രിമിനൽ സംഘങ്ങൾക്കും തീവ്രവാദികൾക്കും അവരുടെ ശൃംഖലയിൽ തോക്കുകൾ സുലഭമായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ കവർച്ച, കൊലപാതകം, തീവ്രവാദം എന്നീ കുറ്റകൃത്യങ്ങളുടെ അളവും കൂടിയിട്ടുണ്ട്. മറ്റൊന്ന് തോക്കുകളെ മഹത്വവൽക്കരിക്കപ്പെടുന്ന സാഹചര്യമാണ്. അതിനെ നിരുത്സാഹപ്പെടുത്തുവാനുള്ള നടപടികൾ ഉണ്ടായാലേ മതിയാകൂ. വളരെ ബഹുമുഖ സമീപനങ്ങളിലൂടെ അമിതമായ അക്രമവാസനകളെ നിയന്ത്രിക്കുവാനുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകൾ സമൂഹത്തിൽ വ്യാപകമായി നടത്തേണ്ട സാഹചര്യമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുവെ ശാന്തമാണെന്ന് കരുതപ്പെടുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ പുതിയ പ്രവണതകൾ ഉടലെടുക്കുന്നത് ഭാവിയെപ്പറ്റി നമ്മെ ആശങ്കാകുലരാക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.